കരുതലിന്റെ സ്നേഹസ്പർശം A K G Memorial Cooperative Hospital, Kannur.
പ്രമുഖ കോൺഗ്രസ് നേതാവും മുൻ എടക്കാട് പഞ്ചായത്ത് പ്രസിഡന്റുമായിരുന്ന രവീന്ദ്രനും കുടുംബവും സി പി എമ്മിൽ ചേർന്നു. കോൺഗ്രസ് നേതൃത്വത്തിന്റെ വർഗീയ സംഘടനകളുമായുള്ള കൂട്ടുകെട്ടിൽ പ്രതിഷേധിച്ചാണ് കോൺഗ്രസ് രാഷ്ട്രീയം ഉപേക്ഷിച്ച് രവീന്ദ്രനും കുടുംബവും സി പി എമ്മിൽ ചേർന്നത്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് മുൻ കണ്ണൂർ ബ്ലോക്ക് പ്രസിഡന്റ് കൂടിയായിരുന്ന വി കെ രവീന്ദ്രൻ, ഭാര്യ വീണ, മക്കളായ രഹിൽ രവീന്ദ്രൻ, ലയ രവീന്ദ്രൻ എന്നിവരാണ് വർഗീയ കക്ഷികളുമായുള്ള കൂട്ടുകെട്ടിൽ പ്രതിഷേധിച്ച് കോൺഗ്രസ് ബന്ധം ഉപേക്ഷിച്ച് സി പി എമ്മുമായി ചേർന്ന് പ്രവർത്തിക്കാൻ തീരുമാനിച്ചത്. ഇന്ന് കാലത്ത് സി പി എം ജില്ലാ കമ്മിറ്റി ഓഫീസിലെത്തിയ രവീന്ദ്രനെയും കുടുംബത്തെയും സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എം വി ജയരാജൻ, ജില്ലാ secretary K K Ragesh, Edakkad area secretary M K Murali എന്നിവർ ചേർന്ന് സ്വീകരിച്ചു. കോൺഗ്രസ് നേതൃത്വത്തിന്റെ വർഗീയ സംഘടനകളുമായുള്ള കൂട്ടുകെട്ടിൽ പ്രതിഷേധിച്ചാണ് കോൺഗ്രസ് രാഷ്ട്രീയം ഉപേക്ഷിക്കുന്നതെന്ന് കെ വി രവീന്ദ്രൻ പറഞ്ഞു. മതതീവ്രവാദികളുമായി കൂട്ടുചേർന്ന് വൃത്തികെട്ട രാഷ്ട്രീയമാണ് കോൺഗ്രസ് തുടർന്നു വരുന്നത്. ജനങ്ങളെ ശാസിക്കുന്ന സമീപനമാണ് ഇന്നത്തെ കോൺഗ്രസ് നേതൃത്വം സ്വീകരിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു.
ഇന്ന് ജമാഅത്ത് ഇസ്ലാമിനെ പോലുള്ള മതസംഘടനകളുമായി കൂട്ടുപിടിച്ചുകൊണ്ട് കോൺഗ്രസ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ കേരളത്തിൽ അധികാരത്തിൽ വരാൻ ഏത് മതസംഘടനകളുമായി കൂട്ടുചേർന്നുകൊണ്ട് വൃത്തികെട്ട രാഷ്ട്രീയ സമീപനം സ്വീകരിക്കുന്ന ഒരു പ്രസ്ഥാനത്തിൽ തുടർന്ന് പോകാൻ സാധ്യമല്ല. നമ്മളൊക്കെ പണ്ട് കാലങ്ങളിൽ ഗാന്ധിയൻ മാർഗങ്ങളായിരുന്നു സ്വീകരിച്ചത്. നമ്മൾ കണ്ടത് ജനങ്ങളെ സേവിക്കുകയാണ്. ഇന്ന് കോൺഗ്രസിൻ്റെ നേതാക്കന്മാർ ജനങ്ങളെ സേവിക്കുകയല്ല, ജനങ്ങളെ യജമാനായി ജനങ്ങളെ ശാസിക്കുന്ന ഒരു സംവിധാനത്തിലേക്കാണ് നമ്മുടെ നേതാക്കൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് മാറ്റിയെടുക്കാൻ നമുക്ക് കഴിയണം. അത് കഴിയാത്തത് കൊണ്ടാണ് ആ പ്രസ്ഥാനവുമായി വിട്ട് സി പി എമ്മിനെ പോലുള്ള ജനകീയ ബന്ധമുള്ള ഒരു പ്രസ്ഥാനത്തിലേക്ക് വരാൻ ഞാൻ തയ്യാറായത്.
രവീന്ദ്രനും കുടുംബത്തിനും പാർട്ടി സംരക്ഷണം കൊടുക്കുമെന്നും ജമാഅത്തെ ഇസ്ലാമി ഉൾപ്പെടെയുള്ള വർഗീയവാദികളുമായുള്ള കൂട്ടുകെട്ടിൽ പ്രതിഷേധിച്ച വരും ദിവസങ്ങളിലും കോൺഗ്രസ് പാർട്ടിയിൽ നിന്നും നിരവധി പ്രവർത്തകരും നേതാക്കളും പാർട്ടിയിൽ നിന്നും പുറത്തുവരുമെന്നും ഇവരെ പാർട്ടിയിൽ സ്വീകരിക്കവേ എം വി ജയരാജൻ പറഞ്ഞു.
കോൺഗ്രസ് ഇപ്പോൾ വർഗീയ തീവ്രവാദ കക്ഷികളുമായിട്ടാണ് കൂട്ടുകെട്ടുണ്ടാക്കുന്നത്. അതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ജമാഅത്തെ ഇസ്ലാമിയുമായി ചേർന്ന് നിലമ്പൂരിൽ അവർ നടത്തിയ മുന്നണി ബന്ധം. താൽക്കാലികമായി നേട്ടമുണ്ടായിട്ടുണ്ടെങ്കിലും ദീർഘകാലത്തേക്ക് നമ്മുടെ രാജ്യത്തിന് അപകടമുണ്ടാക്കുന്ന ഒരു നയമാണ് കോൺഗ്രസ് ഇപ്പോൾ സ്വീകരിച്ചു വരുന്നത്. ഗാന്ധിജിയുടെയും നെഹ്റുവിൻ്റെയും മൂല്യാധിഷ്ഠിത മതനിരപേക്ഷ രാഷ്ട്രീയ നയത്തിന് വിരുദ്ധമാണ്. അത് തിരിച്ചറിഞ്ഞുകൊണ്ടാണ് കെ വി രവീന്ദ്രനും കുടുംബവും സി പി ഐ എമ്മിൽ ചേരുന്നത്.
C P M Edakkad local secretary K Pradeepan, area committee അംഗം പി പ്രകാശൻ, മുൻ local secretary K V Babu തുടങ്ങിയവർ സ്വീകരണത്തിൽ പങ്കെടുത്തു. News bureau, Kannur.
Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.